ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങ വെച്ചിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. കുറേ നാളായിട്ട് വിചാരിക്കുകയായിരുന്നു ഈ ഒരു സാധനം ഉണ്ടാക്കണമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ വീട്ടിൽ മാങ്ങ നല്ല സുലഭമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. എല്ലാം ചീഞ്ഞ് നാശമായി പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പുതിയ ഐറ്റം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്നലെ ഞാൻ അഹാന കൃഷ്ണയുടെ വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൽ മാങ്ങ വെച്ചിട്ട് പുഡിങ് ഉണ്ടാക്കുന്നത് കണ്ടു. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പുറത്ത് പോയപ്പോൾ ബ്രെഡും കടലമിഠായും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഐറ്റം നമ്മുടെ മാങ്ങയും ബ്രെഡും തേങ്ങാപ്പാലുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മാങ്ങയുടെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് മാങ്ങ ചെറുതായിട്ട് ഇങ്ങനെ കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കണേ. ലോലൂസാണെങ്കിൽ എന്നെ ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള വല്ല സാധനങ്ങളും കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഉണ്ടാക്കാൻ കുറച്ച് മടിയാണ്, എന്നാലും എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഞാൻ ഫ്രഷായിട്ട് ചിരവിയെടുത്ത് മിക്സിയിലിട്ട് അരച്ച് അതിൻ്റെ പാലിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടു കേട്ടോ. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി വെച്ചു. പിന്നെ നമ്മുടെ കടല മിഠായില്ലേ, അത് നമ്മൾ കുറച്ചിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് കുത്തി കുത്തി എടുത്തു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് ഇതായിട്ട് കിട്ടും, ലൂസായിട്ട് കിട്ടും. അങ്ങനെ അതും അവിടെ മാറ്റി വെച്ചു. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് മാങ്ങ എടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചതുപോലെ എടുക്കണം. അപ്പോൾ അതും കുറച്ച് എടുത്തു വെച്ചു. അപ്പോൾ ഇതേ നമ്മളെ നാല് സംഭവങ്ങളും നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടേ. പിന്നെ ബ്രെഡിൻ്റെ നാല് ഭാഗവും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തു കേട്ടോ, ആ ബ്രൗൺ കളറ്. പിന്നെ നമ്മളിത് സെറ്റ് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ഇവിടെയാണെങ്കിൽ പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റിയ പാകത്തിനുള്ള പാത്രമില്ല കേട്ടോ. പിന്നെ തപ്പിത്തെരഞ്ഞ് ഇതുപോലെ ഒരു പാത്രം അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ഇത് ആദ്യ ലെയറായിട്ട് ബ്രെഡ് വെച്ചു. എന്നിട്ട് നമ്മുടെ തേങ്ങാപ്പാലില്ലേ, അത് നല്ലപോലെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇങ്ങനെ നല്ലപോലെ നിരത്തി കൊടുക്കുക. അങ്ങനെ ഞാൻ ഗ്യാപ്പൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ നിരത്തിയത്. പിന്നെ ഞാനിത് അത്ര കുനുകുനാന്നാക്കിയിട്ടില്ല. പിന്നെ അതേ അടുത്ത ലെയർ ബ്രെഡ് വെച്ചു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ആ തേങ്ങാപ്പാൽ നല്ലപോലെ ഒഴിച്ചു കൊടുത്തു. ബാക്കിയുള്ളതൊക്കെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ആ അരച്ച് വെച്ചിട്ടുള്ള മാങ്ങ അത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അഹാന ചേച്ചി ഇത് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്യുന്ന കണ്ടിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കി നോക്കുന്നത്. അതിൽ പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്, ഒടുക്കത്തെ ടേസ്റ്റാണ് ഇതൊക്കെയാണ്. അങ്ങനെ തന്നെ ഉണ്ടോന്നൊന്ന് നമുക്ക് നോക്കണമല്ലോ. എനിക്കാണെങ്കിൽ ഇപ്പോഴും ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും ഒരു ഇത് കിട്ടുന്നില്ല കേട്ടോ. കാരണം ബ്രെഡ് മാങ്ങ ഒന്നും ഒരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാനിത് ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ആ മാംഗോ അതിൻ്റെ മേലെ നിരത്തി വെച്ചു. പിന്നെ നമ്മളെ ലാസ്റ്റായിട്ടുള്ള ഡെക്കറേഷൻ ഈ കടലമിഠായി അതിങ്ങനെ നല്ലപോലെ നിരത്തി വെച്ച് കൊടുത്തു. സംഭവം ഇത് കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നത് ഈ കടലമിഠായി ഇങ്ങനെ കഴിക്കുമ്പോഴായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാമായിരുന്നു എന്ന്. പക്ഷെ ഞാൻ അപ്പോൾ ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ ഫൈനലായിട്ട് നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇനി ഇത് ഒരു എത്രയോ മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കണം. ഞാനിതൊരു ഉച്ചയ്ക്കൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ വൈകുന്നേരം വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയൻ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീട്ടിൽ നിറയെ മാങ്ങയുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.